കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട പട്ടികജാതി വിഭാഗത്തിലെ ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമി ലഭ്യമാക്കുമെന്ന് പ്രസിഡന്റ് പി.എ.എം. ബഷീർ അറിയിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ പട്ടികജാതി വികസന പദ്ധതി പ്രകാരം ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഉപഭോക്താക്കളുടെ സംഗമം പ്രസിഡന്റ് പി.എ.എം. ബഷീർ നിർവഹിച്ചു. 112 കുടുംബങ്ങൾക്ക് ഇതുവരെ ഭൂമി ലഭ്യമാക്കിയിട്ടുണ്ട്. അർഹരായ മുഴുവൻ കുടുംബങ്ങൾക്കും ഭൂമി ലഭ്യമാക്കുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു.
ജാതി വകുപ്പിന്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ഈ ഭരണസമിതിക്ക് തുടക്കം കുറിച്ച വർഷം എല്ലാ വർഷവും പട്ടികജാതിക്കാരായ ആളുകൾക്ക്, സ്ഥലമില്ലാത്തവർക്ക്, അവർക്ക് ഭൂമി കൊടുക്കുന്നത് 28 പേർക്കാണ് നമുക്ക് അലോട്ട്മെന്റ് അല്ലെങ്കിൽ നമുക്ക് ടാർഗറ്റ് തരാനുള്ളതെങ്കിൽ, ആദ്യ വർഷവും പിന്നീട് വന്ന 2021-ലും 2022-ലും 23-ലുമൊക്കെ 50-ൽ കൂടുതൽ ഗുണഭോക്താക്കളെ കണ്ടെത്താൻ ഈ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും അത്തരത്തിൽ തന്നെ ടാർഗറ്റ് 28 ആണെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലും മറ്റ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലും ഇത്തരത്തിലുള്ള ആനുകൂല്യം ഏറ്റെടുക്കാത്ത നിരവധി കുടുംബങ്ങളുണ്ട്. അതെല്ലാം നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് കൊണ്ടുവന്ന് 28 കുടുംബങ്ങൾക്കാണ് കൊടുക്കേണ്ടതെങ്കിൽ അത് 50-ഉം 60-ഉം കുടുംബങ്ങൾക്ക് കൊടുത്ത ഒരു ചരിത്രമാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലുള്ളത്.
വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ജെയിംസ് കോറമ്പേൽ, ആനീസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മായിൽ, ടി.കെ. കുഞ്ഞുമോൻ, എൽദോസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, KCV news.